യത്തീമായ കുട്ടിക്ക് നേർച്ചയാക്കി വെച്ച സ്വർണം അതിനേക്കാൾ സങ്കടത്തിൽ കഴിയുന്ന ഒരാൾ കരഞ്ഞു പറഞ്ഞപ്പോൾ എടുത്തു കൊടുത്താൽ അത് തെറ്റാകുമോ? ആ നിയത്ത് പരിഹരിക്കപ്പെടുമോ ഉസ്താദെ?
യത്തീമായ കുട്ടിക്ക് വേണ്ടി സ്വർണം നിയ്യത്ത് ചെയ്ത് വെച്ചു. അതിനേക്കാൾ സങ്കടം പറയുന്ന ഒരാൾക്ക് ആ സ്വർണം എടുത്തു കൊടുത്താൽ അത് പരിഹരിക്കപ്പെടുമോ എന്നതാണ് ചോദ്യം. ഇപ്പം ഞാൻ കണ്ണൂർ ജില്ലയുടെ ഇരിണാവിൽ പ്രസംഗത്തിന് പോയി. ഇരിണാവിൽ പ്രസംഗത്തിന് പോയി പ്രസംഗം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആൺകുട്ടികൾ യുവാക്കളൊക്കെ മുസാഫത്ത് ചെയ്യാൻ വരുന്നതിൻ്റെ കൂട്ടത്തിൽ വളരെ ചെറിയ ഒരു പെൺകുട്ടി, ഈ തിരക്കിനിടയിൽ വളരെ ചെറിയൊരു പെൺകുട്ടി, വളരെ ചെറിയ മോൾ, ഒരു മൂന്നര വയസ്സ് നാല് വയസ്സുണ്ടാവും, മുസാഫത്ത് ചെയ്യാൻ വേണ്ടി ഈ ആണുങ്ങളുടെ ഇടയിലൂടെ വരികയാണ്. അപ്പം കാണാൻ നല്ല സുന്ദരിയായ പൊന്നുമോളാണ്, റോസാപ്പൂ പോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ ആ മോളടുത്ത് പേരൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിലപ്പോൾ ഗൾഫിലായിരിക്കാം, പക്ഷേ എങ്കിലും മനസ്സിൽ അങ്ങനെ കുറേ അനുഭവങ്ങൾ മനസ്സിലുള്ളത് കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഉപ്പ എവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഉപ്പ പള്ളിയുടെ ഖബർസ്ഥാനിലാണെന്ന് ആ മോള് പറഞ്ഞു. അപ്പോൾ അത് ശരിക്ക് മനസ്സിൽ വല്ലാത്ത നീറ്റലുണ്ട്. കാരണം അത്ര സുന്ദരിയായൊരു പൊന്നുമോള് വാപ്പയില്ലാതെയാണ് ജീവിക്കുന്നത്. അതിന് കളിപ്പാട്ടം വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും, കുഞ്ഞുടുപ്പ് വേണം, പിന്നെ തലയിൽ വെക്കാൻ ബോ വേണം, പൂ വേണം, അതൊക്കെ ആഗ്രഹിക്കണ പ്രായമാണല്ലോ. അപ്പോൾ മനസ്സിൽ വല്ലാത്ത സങ്കടം വന്നു. പിന്നെ സംഘാടകരോട് ഞാൻ പറഞ്ഞു, ഈ കുഞ്ഞിനെക്കുറിച്ച് അന്വേഷിക്കണം, കുഞ്ഞിൻ്റെ ഉമ്മ. കാരണം എന്താണ്, ഒരു അപ്പം ഞാനും ഭാര്യയും കൂടിയിട്ട് നമ്മളൊരു നിയ്യത്ത് ചെയ്തിരുന്നു, ഒരു കുട്ടിയുടെ പൈസ കൊടുക്കുക, യത്തീമായ കുട്ടിക്ക് പൈസ കൊടുക്കുക നിയ്യത്ത് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അർഹതപ്പെട്ട കുട്ടിക്ക് അത് കൊടുക്കണമെന്നുള്ള മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോൾ വൈഫ് പറഞ്ഞു, ആ പൈസ ഇവിടെ ഇരിക്കുകയാണ്, അത് നമുക്ക് ആ കുട്ടിക്ക് കൊടുക്കാം. അങ്ങനെ പെട്ടെന്ന് തന്നെ അത് നമ്മൾ റെഡിയാക്കി. അത് നമ്മൾ നിയ്യത്ത് ചെയ്ത് വെച്ചത് നമ്മുടെ വീട്ടിൽ പലരും വന്ന് കരയും. പക്ഷെ ആ കരച്ചിൽ കാണുമ്പോൾ യത്തീമായ കുട്ടിക്ക് കൊടുക്കാനുള്ളത് നമ്മൾ ഈ കരച്ചിൽ കണ്ടെടുത്ത് കൊടുക്കരുത്, അത് യത്തീമായ കുട്ടിക്ക് തന്നെ കൊടുക്കണം. അതിൽ ഒരു സംശയവും ആ കാര്യത്തിലില്ല. യത്തീമായ കുട്ടിയുടെ ആവശ്യത്തിന് കൊടുക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്തത് ഒരിക്കലും വേറെ മാറരുത്. കാരണം അനാഥ മക്കളെന്ന് പറയുന്നത് അത്ഭുതമാണ്. അവരുടെ തലയിൽ തലോടിയാൽ പോലും നമ്മുടെ പാപം പൊറുക്കും, നമുക്ക് വലിയ സ്ഥാനം ഉണ്ടാവുന്നതാണ്, അത്ര ശ്രേഷ്ഠതയുള്ള. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, യത്തീമായ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് വെച്ച പൈസ മറ്റാവശ്യത്തിന് എടുക്കരുത്. അള്ളാഹു കാക്കട്ടെ.